Pathanamthitta യിൽ മനോഹരമായ ഒരു ഓണസദ്യ നടന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ വിശിഷ്ടാതിഥികളും ഒപ്പം തന്നെ ഈ സദ്യ കൊടുത്ത സംഘാടകരെയും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. മലങ്കര ഓർത്തഡോക്സ് സഭ തുമ്പമൺ ഭദ്രാസനത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ഇന്ന് ഇവിടെ ഓണാഘോഷം നടന്നത്. ഓണസദ്യയൊക്കെ കഴിഞ്ഞു. എബ്രഹാം മാർ സെറാഫിം മെത്രാപ്പോലിത്തയുടെ നേതൃത്വത്തിലായിരുന്നു ഓണാഘോഷം. ഇതിൽ ഓണാഘോഷത്തിൽ പങ്കെടുക്കാൻ അല്ലെങ്കിൽ ആദരിക്കപ്പെട്ടവർ ആരാണ് എന്നറിയുമ്പോഴാണ് നമുക്ക് വളരെയധികം സന്തോഷമുള്ളത്. ആരെയാണ് ഇന്ന് വിശിഷ്ടാതിഥികളായി ക്ഷണിച്ചത്?
Pathanamthitta നഗരസഭയിലെ ഹരിതസേന അംഗങ്ങളെയും ആശാ വർക്കേഴ്സിനെയുമാണ് ഈ ഓണത്തിൻ്റെ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചത്.
നമ്മുടെയൊക്കെ നഗരവും വീതികളുമൊക്കെ ശുചിയായി കിടക്കുന്നതിൽ ദാ ഈ കാണുന്ന ഇവരുടെ സേവനം എത്രമാത്രം സ്തുത്യർഹമാണെന്ന് നാം പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു ഓണസദ്യ? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, നല്ല സന്തോഷം. അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. സൂപ്പറായിരുന്നു.
ഓണസദ്യ സൂപ്പറായിരുന്നു എന്നാണ് അവർ പറയുന്നത്.
ഓണസദ്യയും ഒരു ചെറിയ ഓണക്കോടിയും ഒക്കെ അവർക്ക് കൊടുത്തു. ഞാൻ ഇവരെ ക്ഷണിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ രണ്ട് പ്രധാനമായിട്ടുള്ള ആഗ്രഹങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന്, ഇവർ പരിഗണിക്കപ്പെടുന്നില്ല അല്ലെങ്കിൽ വേണ്ട വിധത്തിൽ ആദരിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്ത. അവർ ഏതാണ്ട് രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് പത്തനംതിട്ട ശുചിയാക്കുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ ചെന്ന് ഇറങ്ങുന്നത്. പക്ഷേ അത് നമ്മൾ തിരിച്ചറിയുന്നില്ല. അപ്പോൾ ഇവരെ തീർച്ചയായിട്ടും പരിഗണിക്കുകയും ആദരിക്കുകയും ചെയ്യണമെന്നുള്ളതൊരു വലിയ ആഗ്രഹമായിരുന്നു. രണ്ടാമത്തേത്, ഈ പത്തനംതിട്ടയുടെ ഒരു പ്രത്യേകത, ഇവിടെ എല്ലാവരും ഒരേ മനസ്സോടെ സമത്വത്തോടെ ജീവിക്കുന്ന ഒരു നാടാണ്. ഇപ്പോൾ ഈ വന്നിരിക്കുന്നതിനകത്ത് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാം ഉണ്ട്. ഞാനാണെങ്കിലും ഓർത്തഡോക്സ് സഭയുടെ ഒരു മെത്രാപ്പൊലിത്തയാണ്. പക്ഷേ നമ്മൾ ഒന്നാണ്. നമുക്ക് നമ്മുടേതായിട്ടുള്ള മതത്തിൻ്റെ വിശ്വാസത്തിൽ ജീവിക്കുമ്പോഴും നമുക്ക് ഒരുമിച്ച് ജീവിക്കുവാൻ സാധിക്കും, പരസ്പരം സഹകരിക്കാൻ സാധിക്കും, കരുതുവാൻ സാധിക്കും എന്നുള്ള ഒരു സന്ദേശം കൂടെയാണ് നൽകുന്നത്.
ഇവരുടെ ഈ ഓണക്കോടി കൊടുത്ത ആ ഒരു കവറിൽ തന്നെ എഴുതിയിട്ടുണ്ട്. അതാ കണ്ടില്ലേ, ഒന്നിച്ചൊരു നല്ലൊരു ഓണം. ഇതിൽ പരം ഒരു സന്ദേശം ഇനി എന്താണ് ഉള്ളതെന്നുള്ളത് അല്ലേ? അത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു സന്ദേശം എന്നുള്ളത്. എങ്ങനെയുണ്ടായിരുന്നു ഓണസദ്യ? എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ട്, നല്ലതായിരുന്നു.
എല്ലാവരും ഒറ്റ വാക്കിലാണ് മറുപടി പറയുന്നത്. എങ്ങനെയുണ്ടായിരുന്നു? ഒന്ന് വിശദീകരിച്ച് പറ, എന്തൊക്കെ വിഭവങ്ങളുണ്ടായിരുന്നു?
എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്നു. നല്ല സദ്യയായിരുന്നു.
എല്ലാവർക്കും വലിയ സന്തോഷമായി അല്ലേ?
സന്തോഷമായി, സന്തോഷമായി. തിരുമേനിയുടെ കൂടെ ഞങ്ങൾക്ക് ഈ വർഷം കൂടാൻ പറ്റി.
എങ്ങനെ തിരുവോണത്തിന്റെ അന്ന് അവധി വല്ലതും ഉണ്ടോ? അതോ അന്നും നിങ്ങൾ നിങ്ങളുടെ ജോലിയുമായിട്ട് ഇറങ്ങും?
ജോലിയാണ്, ജോലിയാണ്.
കണ്ടില്ലേ, ഇവർക്ക് എല്ലാവർക്കും അതാണ് പറയാനുള്ളത്. തിരുവോണത്തിന്റെ അന്നൊന്നും ഇവർക്ക് അവധിയില്ല. അവരന്നും നമുക്ക് വേണ്ടിയൊക്കെ ഇവർ തെരുവുകളിൽ കർമ്മ നിരതരായിരിക്കും. ഏതായാലും ഇന്ന് ഇവർക്ക് സന്തോഷത്തിന്റെ ദിനമാണ്. ഒരു നല്ല ഓണസദ്യ അവർ കഴിച്ചു. ഒപ്പം തന്നെ ഓണക്കോടിയും അവർക്ക് ലഭിച്ചു. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.